ചെന്നാൽ രാമതത്വം കേൾക്കണം എന്ന് പറഞ്ഞില്ലേ? ഇത് ഇത്ര വലിയൊരു ഭാഗ്യം വേറെ എന്താണ്? എന്നിട്ടാണ് പറയണത്, ഈ രാമതത്വം എനിക്ക് അറിയില്ല. ആര്? വെറും ശിവനല്ല, ദക്ഷിണാമൂർത്തിയിലെ ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാൻ. അദ്ദേഹം പറഞ്ഞത് എനിക്ക് രാമതത്വം അറിയില്ല, അതാണ് വിനയം. നമ്മളോ കുറച്ച് കിട്ടിയ ഭാഗവതമൊക്കെ ഞാൻ ഏതാണ്ട് അരച്ച് കലക്കി ഒരു ലേശം കൂടിയാണ്, ബാക്കിയൊക്കെ അപ്പൊ കഴിഞ്ഞു അല്ലേ? ദക്ഷിണാമൂർത്തിയായ ഭഗവാൻ പറയണു, എനിക്ക് ഒന്നും അറിയില്ല കേട്ടോ, പക്ഷേ സീതാരാമന്മാര് ആഞ്ജനേയ സ്വാമിക്ക് ഇത് ഉപദേശിച്ച സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ കേട്ടത് വേണമെങ്കിൽ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നോക്കൂ, ഇതാ പഠിക്കേണ്ടത്. വിദ്യാ ദദാതി വിനയം. വിദ്യ എന്താണ് തരുന്നത്? തരേണ്ടത് വിനയത്തെ തരണം. മാങ്ങ കൂടുന്തോറും മാവിന്റെ കൊമ്പ് എവിടേക്ക് വരും? ഒരു കായില്ലാത്ത കൊമ്പോ നേരെ അങ്ങനെയാണ്. അപ്പൊ ഈ തല കുനിയണം. ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടില്ലേ, ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ തല കുനിച്ചിട്ടുമില്ല, ഇനി കുനിക്കാൻ ഭാവമില്ല, അർത്ഥം അത് വല്ല ജീവിതം വേസ്റ്റായി അല്ലേ? കുനിയാനുള്ളതാണ് ശിരസി. സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൈവിട്ട്.